Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു വീഡിയോ കണ്ടു. കാരണം എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ തെരുവ് നായ ശല്യം ഇപ്പോൾ കൂടി വരികയാണ്. അപ്പോൾ മിനിഞ്ഞാന്ന് ഒരു ദന്ത ഡോക്ടറിനെ ഇതുപോലെ തെരുവ് നായ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കാണെങ്കിൽ അവരുടെ കയ്യിലും കാലിലും ഒക്കെ പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ വീഴുന്ന ആ ഒരു ആഘാതത്തിൽ കൈ ഒടിയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും തെരുവ് നായ എന്ന് പറയുമ്പോഴേ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് പേര് വരും, അത് സ്വാഭാവികം. കാരണം എന്ന് വെച്ചാൽ ഇവിടെ മനുഷ്യൻ്റെ ജീവനും നായയുടെ ജീവനും ഒക്കെ വിലയുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കുറച്ച് നമുക്കിപ്പോൾ സൂക്ഷിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? ഓഫ് കോഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ റോട്ടിൽ പോയി ഇപ്പോൾ നായ്ക്കളെ കണ്ടാലും നമ്മൾ മനഃപൂർവ്വം നമ്മളിപ്പോൾ അങ്ങോട്ട് പോയി ആക്രമിച്ചില്ലെങ്കിലും അവരിങ്ങോട്ട് വന്ന്, ഇതിപ്പം ഈ ഒരു കേസിലെന്ന് പറയുന്നത് ഒരു പെട്രോൾ പമ്പിൻ്റെ അവിടെ CCTV ഉള്ളതിനെ കൊണ്ട് വ്യക്തമായിട്ട് കാണാനൊക്കെ കഴിയുന്ന ഒരു സംഭവമായിരുന്നു. വീഡിയോ ഉൾപ്പെടെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നടന്നു പോയപ്പോൾ ഇതുപോലെ അവിടെ കൂട്ടം കൂടി കിടന്ന നായ്ക്കൾ വന്ന് പെട്ടെന്നുള്ള ഒരു ആക്രമണമായിരുന്നു. ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ വന്ന് വീഴുന്നപ്പോൾ കൈ അങ്ങ് ഒടിഞ്ഞു, അത്രയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് നായ്ക്കളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ആ കുട്ടീനെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ നായ്ക്കളോടുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ വേണം, വേണ്ടെന്നല്ല, വേണം. പക്ഷെ അതുപോലെ തന്നെ മനുഷ്യൻ്റെ ജീവനും വിലയുണ്ട്. ഇപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ കണ്ടൊരു കമൻറ്റാണ് അതെനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം വെച്ചാൽ ഈ നായ്ക്കളെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പം അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറേ ആളുകളുണ്ടല്ലോ. അവർ നായ്ക്കളൊന്നും ചെയ്യില്ല, നമ്മളൊന്നും ചെയ്യാതെ അവരൊന്നും ചെയ്യത്തില്ല എന്നും പറഞ്ഞ് വരണ ഒരു ടീംസ്. അങ്ങനെയാണെങ്കിൽ അവരിവരെ കൊണ്ടുപോയി സംരക്ഷിക്കട്ടെ, അല്ലാതെ നമുക്കിപ്പോൾ എന്തായാലും ചെയ്യാൻ പറ്റില്ല. നമുക്കിപ്പം ഇപ്പോൾ സ്കൂൾ കുട്ടികളായാലും ഇപ്പം നമ്മളായാലും പെട്ടെന്നൊരു അറ്റാക്ക് വന്നാൽ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ കടി കൊണ്ട് ഒന്നെങ്കിൽ അപ്പോഴത്തെ അവസ്ഥ പോലെ എന്താണെന്ന് വെച്ചാൽ അപ്പോൾ രക്ഷിക്കാനൊന്നും അവിടെ ആരും ഇല്ലെങ്കിൽ നമ്മുടെ കഥ കഴിഞ്ഞു. അപ്പം ഇത് ചോദിക്കാനാ പറയാനാ, പക്ഷെ നമ്മൾ നായ്ക്ക് എതിരെയാണെങ്കിൽ ചോദിക്കാൻ ഒരുപാട് ആളുകൾ വരും. പക്ഷെ മനുഷ്യനെതിരെയാണെങ്കിൽ ആരും വരത്തില്ല. ഇങ്ങനെ ഒരു സംഭവത്തിൽ ആരും പ്രതികരിക്കാനും ഒന്നും വരത്തില്ല. നായകളോടുള്ള സ്നേഹമൊക്കെ വേണം, അതൊക്കെ ന്യായമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ആ സ്നേഹിക്കുന്നവരെല്ലാവരും കൂടെ ചേർന്നിട്ട് അവരെ സംരക്ഷിക്കാനുള്ള എന്തെങ്കിലും വഴി, അല്ലെങ്കിൽ ഗവൺമെൻറ് കണ്ടെത്തിയിട്ട് നായ്ക്കളെ സംരക്ഷിക്കാം എന്ന് വിചാരിച്ചാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ എന്തുകൊണ്ടും അല്ലാത്ത പേരെങ്കിൽ അല്ലാത്ത ആളുകൾ അത് മുൻകൈ എടുത്ത് ഇറങ്ങുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾക്കിപ്പോൾ ഒന്നും രണ്ടും സംഭവമല്ല, ഇതിപ്പോൾ തുടരെ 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 ഇതുപോലെ ഒരുപാട് നായ്ക്കൾ. ഇപ്പം നമുക്ക് സ്കൂളിലൊന്നും പോകാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ പോണ വഴി ഫുള്ള് ഇതാണ്. നമ്മളിപ്പോൾ ആരോടാണ് കംപ്ലൈൻറ്റ് ചെയ്യുന്നത്? ആരോടും നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. മുതിർന്ന ആളുകൾക്ക് പോലും പേടിയാണ്. ഇവർ നമ്മളിപ്പോൾ അവിടെ നിന്നിപ്പോൾ ഹെൽപ്പിന് വിളിച്ചാൽ അവർക്ക് പോലും പേടിയാണ്. അവരിങ്ങനെ മാറി നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പം നമുക്ക് അവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. നായി കടി കൊണ്ട് കിടക്കുന്ന നമ്മളെ ഇപ്പം ആരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് പ്രോപ്പറായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ സ്നേഹവും കാര്യങ്ങളൊക്കെ വലുതാണ്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ ജീവൻ, ഇപ്പം ഒരു കുട്ടികളൊക്കെ ഉള്ള രക്ഷിതാക്കളാണെങ്കിൽ അവർ കൊച്ചിനെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് ഇതുപോലെ എന്തെങ്കിലും പറ്റിപ്പോയാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? അത് എല്ലാം വേണം, സ്നേഹം വേണം, മൃഗങ്ങളോടുള്ള സ്നേഹം വേണം, മനുഷ്യന്മാരോടുള്ള സ്നേഹം എല്ലാം വേണം. പക്ഷേ എല്ലാം അധികമായാൽ അമൃതും വിഷമെന്ന് പറയത്തില്ലേ, അതുപോലെ തന്നെയാണ് അവരെ സംരക്ഷിക്കാൻ ഒരു പ്രത്യേക ഒരു സംഭവം എന്താണ് വല്ല പദ്ധതിയോ അല്ലെങ്കിൽ ഇത്ര ആളുകൾ അത് കൂടി ചേർന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അല്ലാതെ ഇപ്പം നമുക്കൊരു മനുഷ്യൻ്റെ ജീവൻ വെച്ച്, അപ്പം നിങ്ങൾ ചോദിക്കും എന്താ നായയുടെ ജീവൻ വെച്ച് കളിക്കാൻ പോകുന്നത്? ഇല്ല, എങ്കിലും ഞാൻ പറയുകയാണ്. കാരണം എന്ന് വെച്ചാൽ ആരും ചോദിക്കാനോ പറയാനോ ആരും വരത്തില്ല. മനുഷ്യൻ്റെ ജീവനല്ലേ, പോയാൽ പോയി എന്നുള്ള ആർക്കും നഷ്ടം. എന്തിനാണ് എന്തെങ്കിലും പറ്റിയാൽ അവരവരെ വീട്ടുകാർക്ക് നഷ്ടം, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പം നമുക്ക് എതിർത്ത് നിൽക്കാനും പറ്റില്ല. ഒരുപാട് ഇപ്പോൾ ഒരു നായ രണ്ട് നായൊന്നുമല്ല, അവർ കൂട്ടം കൂടി. അപ്പം നിങ്ങൾ പറയും എന്തിനാ ആ വഴി പോണേ? നമ്മൾ പോണ വഴി എത്രയും റീൽസും വീഡിയോസും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതുപോലെ നായ ആക്രമണം, പിള്ളേരെ വീടിൻ്റെ ചുറ്റും വരെ വന്ന് ഓട്ടിക്കുന്ന വീഡിയോസും കാര്യങ്ങളും കണ്ടത്. പക്ഷേ എത്രയായാലും നമ്മൾ പഠിക്കത്തില്ല എന്നുള്ളതാണ്. നമുക്കെന്തായാലും ആ വഴി വിട്ട് പോകാതിരിക്കാനും പറ്റത്തില്ല. സോ എന്താ ആര് കണ്ടിട്ട് അവരവരെ വീട്ടിൽ പറ്റിയാൽ മാത്രമേ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ എന്നാണ്. അപ്പോൾ ഈ നായയുടെ സ്നേഹം കാണിച്ച് ഈ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയുമല്ലോ, എന്താണ് നമ്മളങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നവരൊക്കെയാണ്. അങ്ങനെയാണെങ്കിൽ അവരെ വീട്ടിലൊരു കൊച്ചിനാണ് ഇതുപോലെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ അതിനുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് വരത്തില്ല. എന്തായാലും അവർ എന്തായാലും ആക്ഷൻ എടുക്കും, അവർ മുന്നോട്ട് ഇറങ്ങും എന്നുള്ളതാണ്. അപ്പം അവരെ വീട്ടിലാരും അല്ലല്ലോ. ഇപ്പം മറ്റൊരു വീട്ടിൽ സംഭവിക്കുമ്പോൾ നമുക്ക് ആ ഒരു സീരിയസ്നെസ് നമുക്ക് എന്താണ് ആരോ പറയും കണക്ക് അവർക്ക് പറ്റിയത് നമുക്ക് വെറും കഥ മാത്രം, അല്ലെങ്കിൽ ഒരു ദിവസത്തെ അത്രയും ഒരു ഇതേ ഉള്ളൂ. അല്ലാതെ നഷ്ടം എപ്പോഴും അവരവരെ വീട്ടുകാർക്ക് മാത്രമായിരിക്കും. സോ ഗൈസ്, എന്തുകൊണ്ട് ഞാൻ പറഞ്ഞു വരണതെന്ന് വെച്ചാൽ ഇപ്പോൾ തെരുവുനായ ശല്യം ഒരുപാട് കൂടി വരികയാണ്. അപ്പം നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതിനെയൊക്കെ കണ്ട് അങ്ങോട്ട് പോവാതെ മാറിപ്പോവുക മാക്സിമം. എന്ന് പറഞ്ഞ് മാറിപ്പോയാലും അത് വന്ന് കടിക്കൂല എന്നല്ല, നമ്മൾ മാക്സിമം നമ്മൾ എന്താണ് നമ്മൾ മനസ്സിലാക്കണം. കാരണം വേറെ ഒരു നിവൃത്തിയുമില്ല. നമുക്കിപ്പോൾ ഗതികേട് കൊണ്ടാണ്. ഇപ്പോൾ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ കാറൊക്കെ ഉള്ളവർ കാറിൽ പോകും, ബൈക്കൊക്കെ ഉള്ളവർ ബൈക്കുകാരെയും ഇപ്പം പട്ടി ഓട്ടിച്ചിട്ട് കടിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ട്. അതൊക്കെ കോമഡി, ഇത് വേറെ. അപ്പോൾ വണ്ടിയൊക്കെ ഉള്ളവർക്ക് അങ്ങനെ പോകാം. അല്ലാതെ ഈ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന കാൽനടയായിട്ടൊക്കെ പോകുന്നവർക്ക് എന്തായാലും ഇത് ഫേസ് ചെയ്തേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഈ മാർക്കറ്റിൻ്റെയൊക്കെ സൈഡിൽ, സ്കൂളിൻ്റെ പരിസരത്ത്, അപ്പോൾ അങ്ങനത്തെയൊക്കെ സ്ഥലങ്ങളിൽ ഇപ്പം പാരൻസ് ആയാലും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം പിള്ളേരെയൊക്കെ കൊണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മളത് പ്രോപ്പറായിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ചെയ്യാതെ നമ്മൾ വെറുതെ അല്ലെങ്കിൽ പഞ്ചായത്തിൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എങ്കിലും എന്തെങ്കിലും പറ്റിയിട്ട് പിന്നെ പറയുമ്പോൾ അവർ പറയും നമ്മൾ അറിയിച്ചില്ല, നമ്മളൊന്നും പറഞ്ഞില്ല, അറിഞ്ഞില്ല എന്നൊക്കെ അവർ പറയുള്ളൂ. ഇങ്ങനത്തെ കുറേ മുടന്തൻ ന്യായങ്ങളുണ്ട്, അത് മാത്രമേ അവർ പറയത്തുള്ളൂ. സോ ഗൈസ്, ഇതാണ് മെയിനായിട്ട്. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒന്നും രണ്ടും അല്ല, എവിടെ തിരിഞ്ഞാലും ഇത്തരം നായ്ക്കൾ മാത്രമേ ഉള്ളൂ. അപ്പം എന്തെങ്കിലും പ്രോപ്പറായിട്ട് എന്തെങ്കിലും ചെയ്യുമെന്ന് നമുക്ക് വിചാരിക്കാം. നടക്കുന്നില്ല എങ്കിലും വിചാരിക്കാം. സോ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ.